ദിവസം ഞങ്ങൾ വീട് മേടിച്ച വീട്ടിൽ എൻ്റെ അമ്മ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്യാനായിട്ട് നോക്കി. ഞങ്ങളെ ഭയങ്കര മാനസികമായിട്ട് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാവരും കാണണം. ഇനി കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കണം ഇതെന്നാ ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ലോകത്ത് കേൾക്കുന്നത് ഒരു കുട്ടീനെ ഈ രീതിയിൽ ഉപദ്രവിച്ചു എന്നുള്ളത്. 14-ാം ക്ലാസ് 14 വയസ്സുള്ളപ്പോൾ ഈ കുട്ടീനെ ഒരു സ്വകാര്യ ഭാഗത്ത് പടവലങ്ങയൊക്കെ കുത്തി കയറ്റുക എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കണേ. ഒരു വർഷം പീഡിപ്പിച്ച് ഈ വ്യക്തി സുഖമായിട്ട് റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുന്നു.
ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ കിച്ചുക്കുട്ടൻ്റെ വിശേഷങ്ങളൊന്നും അല്ല കേട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. കിച്ചുക്കുട്ടൻ നല്ല ഉറക്കമാണ്, എണീറ്റിട്ടില്ല. പിന്നെ ആണെങ്കിൽ ലച്ചുക്കുട്ടി സ്കൂളിൽ പോയി. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ദയവായിട്ട് ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം എന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടുപേരെ പരിചയപ്പെടുത്താം.
എന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെയും ജീവന് ഭീഷണിയുണ്ട്. ബാക്കി എൻ്റെ ചേട്ടായി പറയും.
ഞാൻ ഇത്രയും കാലം ഈ ലോകത്തോടൊന്നും പറഞ്ഞിട്ടില്ല, ഈ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നേ വരെ ഒരു ലൈവിലോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഇന്ന് എനിക്ക് അത്രയും മാനസികമായ രീതിയിലും എൻ്റെ ഭാര്യയ്ക്കും എനിക്കും ഒരു രീതിയിലും ജീവിക്കാൻ പറ്റില്ലാത്ത ഒരവസ്ഥ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു രീതിയിലും നിയന്ത്രിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഞങ്ങളൊരു മാനസിക നില തെറ്റിപ്പോകുന്ന അവസ്ഥ കൊണ്ട് ഞങ്ങൾക്ക് ഒരു രീതിയിൽ പറ്റുന്നില്ല. ഞങ്ങൾ ചിലപ്പോൾ ആത്മഹത്യ സൂയിസൈഡിൻ്റെ അറ്റംപ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ, ചെറുപ്പത്തിലെ എൻ്റെ പേര് തുഷാർ ജോർജ് എന്നാണ്. ഇപ്പം നിലവിലെ പുന്നമറ്റം താമസിക്കുന്നു. മൂവാറ്റുപുഴ പുന്നമറ്റം താമസിക്കുന്നു. മൂവാറ്റുപുഴയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ പപ്പ ചെറുപ്പത്തിലെ മരിച്ചുപോയി.
പല കാര്യങ്ങളെ കേട്ടിട്ടും അല്ലെങ്കിൽ കണ്ടിട്ടും കാണാതെ പോവാൻ നമ്മൾ പലപ്പോഴും ശ്രമിക്കാറുണ്ടല്ലേ. അങ്ങനെ ഒരു കാര്യമാണ്. എനിക്ക് വേണമെങ്കിൽ ഇത് കണ്ടിട്ട് കാണാതെ പോലെ പോവാം, പക്ഷെ എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല ഈ ഒരു കാര്യം ആലോചിച്ചിട്ട്. അവർക്ക് നീതി കിട്ടണം തന്നെയാണ് ഞാൻ ഓരോ നിമിഷവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നീതി കിട്ടട്ടെ. നമുക്ക് ലൈഫിൽ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി ഒരുപാട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു തരത്തിലും നമ്മളെ രക്ഷപ്പെടാൻ വേണ്ടി ആരും സമ്മതിക്കില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഒരു ഫാമിലിയുടെ കഥയാണ്. ആത്മഹത്യ അല്ലാണ്ട് ഇനി മുൻപിൽ വേറൊരു വഴിയുമില്ല എന്നാണ് അവർ കരഞ്ഞുകൊണ്ട് ലൈവിൽ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്കൊരു അപേക്ഷയുള്ളൂ, ദയവായിട്ടിത് പറ്റുന്ന ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അവരെ സപ്പോർട്ട് ചെയ്യാനും സഹായിക്കാനും ഒക്കെ പറ്റുന്ന ആളുകൾ അതൊക്കെ ചെയ്തു കൊടുക്കുക. അങ്ങനെ തുഷാർ എന്ന് പറയുന്ന സഹോദരൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പഠിപ്പിച്ച് മോനെ ഒരു നല്ല നിലയിൽ എത്തിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് തുഷാർ എന്ന് പറയുന്ന സഹോദരൻ്റെ ചേച്ചി ആത്മഹത്യ ചെയ്യാണ്. അത് വേറൊന്നും കൊണ്ടല്ല, സഹോദരൻ പറയും.
ഞാൻ ഒരു 2 കൊല്ലം മുമ്പ് എൻ്റെ ചേച്ചി ആത്മഹത്യ ചെയ്തു. അതൊരു മണ്ണെണ്ണ ഒഴിച്ച് ബോഡിയുടെ 75% പൊള്ളി അങ്ങനെ ആത്മഹത്യ ചെയ്തു. കാരണം പുള്ളിക്കാരിക്ക് മൂഡ് ഡിസോർഡർ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ചികിത്സിച്ചു. എപ്പോഴും ഈ മാനസിക രോഗി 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 എന്ന് കേട്ട് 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 മടുത്തു. ഞങ്ങളുടെ ജീവിതം അതുകൊണ്ട് തന്നെ മടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഒരു വീടൊക്കെ മേടിക്കാനായിട്ട് നോക്കി. അതും ഇപ്പോൾ കടത്തിലിരിക്കണു.
പക്ഷേ എല്ലാവരും ഇതേപോലെ മാനസിക രോഗി മാനസിക രോഗി എന്ന് പറയുന്നത് കൊണ്ടാവാം ആ ഒരു സഹോദരി ആത്മഹത്യക്ക് ശ്രമിച്ചത്. അങ്ങനെ വീണ്ടും ദിവസങ്ങളൊക്കെ കടന്നുപോയി. ഇദ്ദേഹം നല്ലൊരു ജോലിയൊക്കെ കിട്ടി, ഇവരൊരു വീടൊക്കെ എടുത്തു. അപ്പോൾ ഈ ഒരു സഹോദരന് തോന്നി ഇനിയിപ്പോൾ ഒരു കല്യാണമൊക്കെ കഴിച്ചാൽ എന്താന്ന്. അങ്ങനെ അമ്മയുടെ അടുത്ത് പറഞ്ഞു.
എനിക്ക് ഒരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി. ഞാൻ ദുബായിൽ ആദ്യമായിട്ട് ജോലിക്ക് പോണു. അന്നേരമാണ് എനിക്കൊരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പം ഇപ്പം ഞാൻ കല്യാണം കഴിച്ച ഭാര്യയുടെ അമ്മയും എൻ്റെ അമ്മയും കൂടെ മൂവാറ്റുപുഴ വെച്ച് കണ്ടുമുട്ടുന്നു. ഞാൻ ഈ പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്നു. മീനു എന്നാണ് പേര്. ഞാൻ അനാഥാലയത്തിൽ ചെല്ലുന്നു. പെരുമ്പാവൂർ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, കല്യാണാലോചന ഉണ്ടെന്ന് പറഞ്ഞു. പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരി അനാഥാലയത്തിൽ ചെല്ലുന്നു. എനിക്ക് ആ പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടു.
ഈ ഒരു സഹോദരൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഈ ഒരു നിലയിലെത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണക്കാരിയായ ഒരു കുട്ടിയെ വിവാഹം കഴിച്ച് നല്ല സ്വസ്ഥമായിട്ട് ജീവിക്കണം എന്നായിരിക്കാം ഈ ഒരു സഹോദരൻ വിചാരിച്ചത്. അങ്ങനെ ഒരു ദിവസം കല്യാണമൊക്കെ ഏകദേശം ഉറപ്പിച്ചു. ഈ ഒരു കുട്ടി വിളിക്കുകയുണ്ടായി.
അപ്പം ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ അമ്മ, സ്വന്തം അമ്മ ബോബിനി എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ ഈ കൊച്ചിനെ രണ്ടാനച്ഛൻ്റെ വീട്ടിലെ പിറവത്ത് മാമലക്കവലയിൽ രണ്ടാനച്ഛൻ്റെ സനീഷ് എന്ന് പറഞ്ഞ രണ്ടാനച്ഛൻ്റെ വീട്ടിൽ പിന്നെയും കൊണ്ടുപോയി നിർത്തി. അവിടെ വെച്ച് ഈ കുട്ടി എന്നെ ഫോണിൽ വിളിക്കുമായിരുന്നു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, എനിക്ക് ഉപദ്രവം നേരിടുന്നു, എനിക്ക് രണ്ടാനച്ഛനിൽ നിന്ന് ഉപദ്രവം നേരിടുന്നു, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞു. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് ഈ കുട്ടിയുടെ വീട്ടിൽ ചെന്ന് ഈ കുട്ടീനെ ഞാൻ വിളിച്ചോണ്ട് പോന്നു.
പിന്നീട് ഈ ഒരു കൊച്ചിൻ്റെ, അതായത് നമ്മുടെ മീനു എന്ന് പറയുന്ന സഹോദരിയുടെ അമ്മ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അവർക്ക് രണ്ടുപേർക്കും പ്രായപൂർത്തി ആയതുകൊണ്ട് തന്നെ പോലീസുകാരൊക്കെ സപ്പോർട്ടായിരുന്നു. അങ്ങനെ അവർ രജിസ്റ്റർ മാരേജ് ചെയ്യുന്നു.
അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഈ കുട്ടീനെ, മീനുവിനെ, എൻ്റെ ഭാര്യേനെ രണ്ടാനച്ഛൻ ഒരു 14-ാം വയസ്സിൽ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ പീഡിപ്പിച്ചു. അപ്പോൾ അത് പോസ്കോ കേസിൽ രജിസ്റ്റർ ആയിരുന്നു. പുറവം പോലീസ് സ്റ്റേഷനിലെ പോസ്കോ കേസിൽ രജിസ്റ്ററായി. അയാൾ 3 മാസമാണ് ജയിലിൽ കിടന്നുള്ളൂ. അത് കഴിഞ്ഞ് അയാൾ ജാമ്യത്തിലിറങ്ങി. ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഈ കുട്ടി കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം പിന്നെയും മാനസിക അസ്വസ്ഥം കാണിക്കുന്നു. ഭയങ്കരമായിട്ട് കരച്ചിലൊക്കെ വന്നു. കാരണം ഈ ലോകത്ത് ആരോടും പറയാൻ പറ്റാത്ത രീതിയിൽ കാരണം ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ വന്നു. ഞാൻ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുന്നു.
ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഉത്തരവാദി ആ രണ്ടാനച്ഛനാണ് അല്ലേ? ആ രണ്ടാനച്ഛൻ ഈ കുഞ്ഞിനെ വളരെ മൃഗീയമായിട്ടാണ് പീഡിപ്പിക്കാൻ നോക്കിയത്. തൻ്റെ പ്രൈവറ്റ് പാർട്ടിലൊക്കെ പടവലങ്ങിയൊക്കെ, അതും 14-ാം വയസ്സിലാണ് ഈ ഒരു ക്രൂരത അയാൾ ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ പരിണിത ഫലമായിട്ടാവാം ഈ കുട്ടിക്ക് ഇങ്ങനെയൊരു ട്രോമ വന്നത്.
കാണിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു ചികിത്സിക്കാൻ ട്രീറ്റ്മെന്റ് എടുക്കുന്നു. അപ്പോൾ പറയുന്നു borderline personality disorder. That means ബൈപോളാർ ഡിസോർഡർ എന്ന് പറയുന്നു. കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് ചികിത്സ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഒരു രീതിയിലും ഇല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ നല്ല ഷിപ്പിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന, ഓസ്ട്രേലിയൻ ഷിപ്പിലെ, P&Cruise Australian ഷിപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഒരു മാസം കൊണ്ട് ജോലിക്ക് പോയി, ഒരു മാസം കൊണ്ട് റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നു. ഈ പെൺകുട്ടി ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് ഈ രണ്ടാനച്ഛൻ പിന്നെയും പിന്നെയും ഞങ്ങൾ ഉപദ്രവവും പ്രശ്നങ്ങളും ഞങ്ങൾ തുടങ്ങി.
അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇവർ ലൈവിൽ വന്നിട്ട് ഇവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇതൊന്നും ഒരു പക്ഷേ ആരും പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്.
ആദ്യമായിട്ടാണ് ഈ ലോകത്ത് കേൾക്കുന്നത് ഒരു കുട്ടീനെ ഈ രീതിയിൽ ഉപദ്രവിച്ചു എന്നുള്ളത്. 14 ക്ലാസ് 14 വയസ്സുള്ളപ്പോൾ ഈ കുട്ടീനെ ഒരു സ്വകാര്യ ഭാഗത്ത് പടവലങ്ങയൊക്കെ കുത്തി കയറ്റുക എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കണേ. ഒരു വർഷം പീഡിപ്പിച്ച് ഈ വ്യക്തി സുഖമായിട്ട് റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുന്നു. ഈ വ്യക്തി ഇതിനു മുമ്പ് ഒരു കൊലപാതകത്തിൽ പ്രതിയായിരുന്നു. ഈ കൊലപാതകത്തിൽ പ്രതിയായിരുന്നു. അതിനു മുമ്പ് പല കേസുകളും ഇയാളുടെ പേരിലുണ്ട്. ഇപ്പോഴും രാത്രി 11 മണിക്ക് ഇയാൾ ഇറങ്ങും, ഈ പെണ്ണുങ്ങളെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിക്കാനായിട്ട് പോകും. ഇയാൾ ഒരു ഗുണ്ട രീതിയാണ്. ഞങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചു, പല രീതിയിലും ശ്രമിച്ചു, ഒരു രീതിയിലും പറ്റുന്നില്ല. ഇയാളൊരു ഗുണ്ട രീതിയിലാണ് ഇടപെടുന്നത്.
അപ്പോൾ ഇത്രയും വർഷമായി, അപ്പോൾ അതൊന്നും പുറത്ത് പറയാൻ ആരും ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്, മൂടി വെക്കാൻ എപ്പോഴും ആഗ്രഹിക്കുള്ളൂ. പക്ഷെ ഇതിപ്പോ എത്രയോ മില്യൺ ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞു. അവർക്ക് അത്രയും സഹിക്കാൻ പറ്റുന്നില്ല, ജീവിക്കാൻ പറ്റുന്നില്ല, ഒരു തരത്തിലും ഒരു രക്ഷയുമില്ല. അതുകൊണ്ടാണ് ആ ഒരു പാവം ഫാമിലിക്ക് ലൈവിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ അവരുടെ പ്രശ്നം പറയേണ്ടി വന്നത്.
ഭയങ്കര മാനസികമായിട്ട് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാവരും കാണണം. ഇനി കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കണം ഇതെന്നാ ചെയ്യണ്ടേന്ന്. ഞങ്ങൾ നിയമസഹായം തേടാൻ പറഞ്ഞു, നിയമസഹായം തേടി. ഇപ്പൊ പറയുന്നു എറണാകുളത്ത് ചെല്ല്, എറണാകുളത്ത് ചെന്ന് പോലീസിന്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വുമൺ പ്രൊട്ടക്ഷൻ മേടിക്കാൻ പറയുന്നു. ഞങ്ങളുടെ കയ്യിൽ ഇനി 10-ന്റെ രൂപയില്ല. ഈ 10-ന്റെ രൂപയില്ലാത്ത ആൾക്കാർ ഇനി ഏത് വുമൺ പ്രൊട്ടക്ഷൻ്റെ അടുത്തായിട്ട് പോകാനായിട്ടാ? ഞങ്ങളെ കൊണ്ട് ഒരു രീതിയിലും പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഞങ്ങളുടെ മാനസിക വിഷമം ഭയങ്കരമാവുന്നു. ഈ വ്യക്തി ഈ കുട്ടിയുടെ ജീവിതം ഇത്രയും കാലം നശിപ്പിച്ചു, അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും നശിപ്പിക്കണു.
കാലം പോയൊരു പോക്കേ. നമുക്കും വീട്ടിൽ കുട്ടികളുണ്ട് അല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഈ കാലത്ത് ഒരാളെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലമാണ്. വല്ലാത്ത നാട് തന്നെ. നാട് എന്നോ നാട്ടുകാരെന്നോ എന്താ പറയണ്ടേ എന്ന് പോലും സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു സഹോദരന് നീതി കിട്ടണം. അപ്പോൾ നിങ്ങളെ കൊണ്ട് ആർക്കൊക്കെയാണ് കഴിയുക എന്നൊന്നും എനിക്കറിയില്ല. കഴിയുന്നവരെല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യണം. നാളെ ഇവർ ഈ ഭൂമിയിലില്ല, ഇവർ പറയുന്നുണ്ട് വീഡിയോയിൽ ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്തിട്ട് നമ്മളെല്ലാവരും അയ്യോ അവർ പോയല്ലോ ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ട് കുറേ പോസ്റ്റ് ഇട്ടതുകൊണ്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഇത്രയും ക്രൂരനായ രണ്ടാനച്ഛൻ, ഇപ്പോൾ പറയുകയാണെങ്കിൽ അയാളൊക്കെ എന്താ ചെയ്യേണ്ടത്? തൂക്കിക്കൊന്നാ മതിയാവോ? തൂക്കിക്കൊന്നാൽ അദ്ദേഹമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് സുഖമായിട്ട് അങ്ങ് മരിക്കും. അതുപോലും സത്യം പറഞ്ഞാൽ ഉണ്ടാവാൻ പാടില്ല. ഇഞ്ചിഞ്ചായിട്ട് ഇങ്ങനെയുള്ളവരെയൊക്കെ കൊല്ലണോ അല്ലേ? പക്ഷെ ഇങ്ങനെയുള്ള ആളുകൾക്ക് വരെ പോലീസും പൊളിറ്റിക്സും എല്ലാവരും കൂട്ടു നിൽക്കുക എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത വിഷമം പിടിച്ച കാര്യമാണ്. ഇവരിപ്പോൾ എത്ര സ്ഥലത്ത് പോയി എത്ര കംപ്ലൈൻറ്റ് കൊടുത്തു, ഒരു ആക്ഷനും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ കേരള ജനതയാണ് ഇനി തീരുമാനിക്കേണ്ടത് ഇവരുടെ കാര്യത്തിൽ. ഇവർ പറയുന്നുണ്ട് അവർക്ക് പോലീസിനെ ഇനി പുനലൂർ ഭാഗത്തെ പോലീസിനെ അവർക്ക് വിശ്വാസമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട എന്താണ് എന്നൊന്നും നമുക്കറിയില്ല. എനിക്ക് നിയമങ്ങളെക്കുറിച്ച് വലിയ രീതിയിൽ ഒന്നും അറിയില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് വളരെയധികം സങ്കടം തോന്നി. ഇനി എന്താണ് ഇവർക്ക് നീതി ലഭിക്കുമോ ഇല്ലയോ ഒന്നും അറിയില്ല. പക്ഷെ കിട്ടട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കാം. ഇങ്ങനൊരവസ്ഥ, ആ കുട്ടി ഇനി എത്ര കൗൺസിലിംഗ് കൊടുത്താലാണ് ലൈഫിലേക്ക് തിരിച്ചു വരിക എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വല്ലാത്തൊരു അവസ്ഥയാണത്. അത് ആർക്കൊരു പക്ഷേ പറഞ്ഞാലൊന്നും നമുക്ക് മനസ്സിലാവില്ല. ഈ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കുഞ്ഞുനാളിൽ എനിക്കും ഇതേപോലെയൊക്കെ ഇങ്ങനെയൊന്നുമില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു പ്രശ്നം ഇന്നും എൻ്റെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അത് മറക്കാൻ, എന്താ പറയുക, നമുക്കതൊന്നും മറക്കാൻ പറ്റില്ല. അതൊക്കെ കുഞ്ഞുനാളിലേറ്റ മുറിവുകളാണ്. ഇനി നമ്മൾ മരിക്കാണ്ട് ആ ഓർമ്മകളൊന്നും നമ്മളിൽ നിന്ന് പോവില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ തോന്നിയത്. ഉള്ളിൻ്റെ ഉള്ളിൽ പറയാണ് ഈ കുട്ടിക്കും അതേപോലെ തന്നെ ഈ ഒരു സഹോദരനും, അല്ലെങ്കിൽ അവരുടെ ഫാമിലി ഒന്നും ഉണ്ടാവില്ല, അവരെല്ലാവരും ആത്മഹത്യക്ക് ശ്രമിക്കുക എന്നാണ് പറയുന്നത്.
ദിവസം ഞങ്ങൾ വീട് മേടിച്ച വീട്ടിൽ എൻ്റെ അമ്മ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്യാനായിട്ട് നോക്കി. ഞങ്ങൾക്ക് ഒരു രീതിയിലും പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഞങ്ങൾ തെണ്ടി കുത്തുവാള പിടിച്ചിപ്പോൾ ഇറങ്ങി. ഞങ്ങൾ മൂവാറ്റുപുഴ താമസിക്കുന്ന ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് നെന്മാറയിലാണ്. പാലക്കാട് നെന്മാറയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു രീതിയിലും പറ്റണില്ല. പല പോലീസ് സഹായം തേടി.
ഇപ്പൊ പറയുന്നു അമ്മ വരെ ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ് എന്ന്. അത്രയ്ക്കേറെ അവർ മടുത്തിട്ടുണ്ടാവും. കുറേ വിഷമങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാവരും എന്താ ചെയ്യുക, നമ്മുടെ ഈ വിഷമങ്ങളൊക്കെ ആരോടെങ്കിലും ഷെയർ ചെയ്യും അല്ലേ? അങ്ങനെ ഈ ഒരു സഹോദരൻ എന്താ പറയുക, തൻ്റെ കൂട്ടുകാരനോട് എല്ലാം ഷെയർ ചെയ്തു. അയാൾ എന്താ ചെയ്തത്, ഇതൊക്കെ അറിഞ്ഞിട്ട് ഇയാൾ വീട്ടിലില്ലാത്ത സമയത്ത് കയറി ചെല്ലുക. എന്താ നോക്കണേ കാലത്തിൻ്റെയൊക്കെ ഒരു പോക്ക്. വല്ലാത്ത മനുഷ്യന്മാരല്ലേ ഈ ലോകത്ത്. ശരിക്കും പറഞ്ഞാൽ ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, ആരെയും. അപ്പോൾ ഇവരോടൊക്കെ എന്താ പറയേണ്ടത്? ഇനി നിങ്ങൾ പറയൂ.
ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ഈ ഒരു കുട്ടിയുടെ അമ്മ ഇതിനെല്ലാം സപ്പോർട്ടാണെന്ന് പറയുന്നുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ഇവർ പറയുന്നുണ്ട് സത്യം എന്തായാലും പുറത്തു വരണം, ഇവർക്ക് നീതി കിട്ടണം എന്ന് പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നീതി കിട്ടട്ടെ, നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ ഈ തുഷാർ ജോർജ് എന്ന് ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്താൽ മതി, ഇവരുടെ ID കാണാം. ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തിടാം കേട്ടോ. അപ്പോൾ എല്ലാവരും കയറുക, അവരെ കോണ്ടാക്ട് ചെയ്യുക, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക.
ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ഈ ഒരു ഫാമിലിയെ കൈവിടാതെ നമുക്ക് കേരളത്തിലെ ആളുകളെല്ലാത്തിനും എപ്പോഴും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഇഷ്യൂവിലും ഇവരുടെ കൂടെ എല്ലാവരും നിൽക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനൊരു ഗതി ഒരാൾക്കും ഒരാൾക്കും വരല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പൊ കുഞ്ഞു മക്കളെ പോലും വെറുതെ വിടാത്ത കാലമാണത്. നമുക്കുടെ പെൺകുട്ടികളെയൊക്കെ എന്താ പറയുക, അമ്മമാരുടെ ചിറകിൻ കീഴിൽ തന്നെ ഇട്ട് വളർത്തുക, എപ്പോഴും കണ്ണും കാതും ഒക്കെ തുറന്നിരിക്കുക. കാരണം കുട്ടികൾ നമ്മുടേതാണ്, നമ്മുടേത് മാത്രം നഷ്ടപ്പെട്ടാൽ നമുക്ക് മാത്രമേ ഉള്ളൂ നഷ്ടപ്പെടാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് കെയർഫുൾ ആയിട്ടിരിക്കുക. കാരണം ഈ കാലത്തൊക്കെ നടന്നു വരുന്നത് എല്ലാവരും കാണുന്നതല്ലേ, ഞാൻ പറയൊന്നും വേണ്ട. അപ്പോൾ ഈ ഇവരുടെ കൂടെ എല്ലാവരും ഉണ്ടാവണം എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.